നമസ്കാരം. സാധാരണയായി ഒരു തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ വലിയ സംഘർഷം ഉണ്ടാവും. ബൂത്ത് തെരഞ്ഞെടുപ്പിന്റെ തലേ ദിവസം ഉണ്ടാവും, പിറ്റേ ദിവസം ഉണ്ടാവും, ബോർഡ് വെച്ചു, ബാനർ വെച്ചു, ഫ്ലെക്സ് വെച്ചു എന്ന് വലിയ സംഘർഷം ഉണ്ടാവും. മാത്രമല്ല, തെരഞ്ഞെടുപ്പ് ജയിച്ചു കഴിഞ്ഞാൽ തോക്കുന്ന പാർട്ടിയെ ജയിക്കുന്നവർ തല്ലും. അതിപ്പോൾ ഞാനൊക്കെ എത്രമാത്രം സ്ഥലങ്ങളിലാണ് ഈ തല്ല് കണ്ടിട്ടുള്ളത് അറിയാവോ? എതിർ സ്ഥാനാർത്ഥിയുടെ, തോറ്റ സ്ഥാനാർത്ഥിയുടെ വീട്ടിൻ്റെ ഞങ്ങളെ നാട്ടിലാണെങ്കിൽ ഒരു കുടവും കുടമായിരുന്നു ഒരാളുടെ ചിഹ്നം. അപ്പോൾ അദ്ദേഹം തോറ്റുപോയപ്പോൾ വലിയ കുറേ പിന്നെ ഈ പിന്നെ മൺകൊലം കുടങ്ങൾ വാങ്ങിച്ചു അതെല്ലാം കൂടെ അദ്ദേഹത്തിൻ്റെ വീട്ടിൽ അദ്ദേഹത്തിനെ വിളിക്കുന്നത് ഒലക്ക പേര്, വേറെ പേരുണ്ട്, ആ പേര് ഞാൻ പറയുന്നില്ല, ഒലക്ക എന്നുള്ളൊരു ഇരട്ട പേരിട്ടാണ് വിളിക്കുന്നത്. നമുക്ക് for the time being Divakaran എന്ന് പറയാം. ദിവാകരൻ നല്ല പേര് കേട്ടോ, വേറെ പേര്. അപ്പോൾ ഒലക്ക ദിവാകരൻ എന്ന് പറയാം, ഞാൻ ഇതിനു വേണ്ടി പറയുന്നു. അപ്പോൾ ഒലക്ക ദിവാകരൻ എന്ന് പറയുന്ന സ്ഥാനാർത്ഥി തോറ്റുപോയപ്പോൾ അദ്ദേഹത്തിൻ്റെ വീട്ടിൻ്റെ ഫ്രണ്ടിൽ കൊണ്ടിട്ട് ഈ കംപ്ലീറ്റ് കുടവും ഇട്ടിട്ട് ഒലക്ക കൊണ്ടുള്ള അടിയാണ്. പിന്നെ ചാണകം ഒഴിക്കുക, തുറപ്പ ഇടുക, ഇട്ട് അടിക്കുക, വേണ്ട ബഹളമാണ്. അപ്പോൾ ആ തരത്തിൽ പിന്നെ കോലം കത്തിക്കുക. അന്നൊക്കെ ആണെങ്കിലുള്ള ഗുണം എന്താ പറയുക, ഏത് പാർട്ടിയാണോ കൂടുതൽ തല്ലുന്നത് ബാക്കിയുള്ള തോറ്റവരും മിണ്ടാതിരിക്കും. ഈ CPM ഒക്കെ നന്നായി അതുപോലെ തല്ലുന്ന കാര്യങ്ങളിലേക്ക് ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ സംഭവിച്ചിരിക്കുന്ന അങ്ങനെയല്ല. ഓരോ പഞ്ചായത്തോടും നോക്കും. ഇപ്പോൾ തിരുവനന്തപുരം കൊല്ലം ജില്ലയിലെ കടക്കൽ പഞ്ചായത്തിൽ ഒരു കേസ് വന്നു. അവിടെ വി മുരളീധരൻ നേരിട്ട് പോയിരിക്കുകയാണ്. പണ്ട് അങ്ങനെ കൊണ്ടുവരും, പഞ്ചായത്ത് മെമ്പർ ആരെങ്കിലും തല്ലാൻ പോയാൽ അല്ലെങ്കിൽ ആർക്കെങ്കിലും സാധ്യത സംസ്ഥാന നേതാക്കളൊന്നും പോകില്ല, മുൻ കേന്ദ്രമന്ത്രിയാണ് പോയിരിക്കുന്നത്. അതുപോലെ തന്നെ കണ്ണൂരിലാണെങ്കിൽ ഇപ്പോൾ തല്ലിന് തിരിച്ച് CPM ഇൻ്റെ ആരൊക്കെയോ തല്ലി എന്ന് പറഞ്ഞിട്ട് തിരിച്ച് അതുപോലെ കയറി RSS എസുകാർ തല്ലിയിരിക്കുകയാണ്. അപ്പോൾ പഴയ പക്ഷേ ജനങ്ങൾ ഇതൊന്നും ചർച്ച ചെയ്യില്ല. ജനങ്ങൾ ചർച്ച ചെയ്താലും തീരുകയില്ല. ആരും ഇതിന് താല്പര്യമില്ല. CPM ഇനോടും RSS എസുകാരോടും പിന്നെ BJP ക്കാരോടും കമ്മ്യൂണിസ്റ്റുകാരോടും, അത് കടക്കലായാലും കണ്ണൂരായാലും കാസർഗോഡായാലും തിരുവനന്തപുരത്തായാലും എല്ലായിടത്തും പറയാനുള്ള, ജനങ്ങൾക്കിപ്പോൾ ഇതിൽ താല്പര്യമില്ല. നിങ്ങൾ സംഘർഷത്തിന്റെ രാഷ്ട്രീയത്തിലേക്ക് പോയാൽ ജനങ്ങൾ കൂടുതൽ കൂടുതൽ നിങ്ങളിൽ നിന്ന് അകലുകയേ ഉള്ളൂ, നിങ്ങളെ കൂടെ വരൂല. പണ്ട് കാലത്താണെങ്കിൽ സംഘർഷം നടത്തിയാലും കൂടെ വരുന്ന കാലം ഉണ്ടായിരുന്നു. ആദർശത്തിൽ അധിഷ്ഠിതമായ, ആശയത്തിൽ അധിഷ്ഠിതമായ, തത്വത്തിൽ അധിഷ്ഠിതമായ ഒരു കാലമുണ്ടായിരുന്നു. ആ കാലം പോയി. ഇപ്പൊ വികസനത്തിന്റെ കാലമാണ്, തല്ല് സമാധാനത്തിന്റെ കാലമാണ്, നീതിയുടെ കാലമാണ്. എന്ത് ചെറിയ തല്ല് പോലും സോഷ്യൽ മീഡിയയിലൊക്കെ വലിയ രീതിയിൽ വരും. അതുകൊണ്ട് CPM കാരോടും എനിക്ക് പറയാനുള്ളത്, കണ്ണൂരിലെ RSS എസുകാരോടും പറയാനുള്ളത്, നിങ്ങൾ പരസ്പരം തല്ലണ്ട. അത് കടയ്ക്കൽക്കാരോടും പറയാനുണ്ട്, കണ്ണൂർക്കാരോടും പറയാറുണ്ട്, കൊല്ലത്തുകാരോടും പറയാനുണ്ട്, എല്ലാവരോടും പറയാനുള്ളത് നിങ്ങളാരും പരസ്പരം തല്ലണ്ട. തല്ല് രാഷ്ട്രീയത്തിന്റെ കാലം കഴിഞ്ഞു. തല്ലി തല്ലി പഴിപ്പിക്കാമെന്ന് ആരും കരുതണ്ട. തല്ലിയത് കൊണ്ട് സംഭവിക്കാൻ പോണത് ചിലപ്പോൾ തല്ല് കിട്ടുന്നവന് രണ്ടമ്മക്ക് കൊടുക്കാൻ പറ്റുമായിരിക്കും, ചിലപ്പോൾ കൊല്ല കൊന്നുകളയാനും പറ്റുമായിരിക്കും. പക്ഷേ അവിടെ വളരുന്നത് മറ്റ് എതിർ നമ്മൾ വിചാരിക്കാത്ത എതിർ പാർട്ടികളായിരിക്കും കയറി വളരുന്നത്. അത് വളരെ വലിയൊരു രാഷ്ട്രീയമാണ് കേരളത്തിൽ. അതുകൊണ്ട് പാർട്ടികൾ, രാഷ്ട്രീയ പാർട്ടികൾ അങ്ങോട്ടും ഇങ്ങോട്ടും തല്ലാതിരിക്കുന്നതാണ് ഏറ്റവും നല്ലത്. ജനാധിപത്യ രാജ്യമാണ്. ജനങ്ങൾ ജയിപ്പിക്കുന്നവർ ഇവിടെ പ്രവർത്തിക്കട്ടെ. ആരായാലും അവരെ ജനങ്ങൾ തിരഞ്ഞെടുക്കട്ടെ. തിരഞ്ഞെടുക്കുന്നവർ ആരായാലും, അല്ലെങ്കിൽ സ്ഥാനാർത്ഥിയായി മത്സരിക്കുമ്പോൾ അവരുടെ ഡിസ്ക്വാളിഫിക്കേഷൻ ഉണ്ടെങ്കിൽ അത് പിന്നെ റിട്ടേണിംഗ് ഓഫീസറെ ബോധ്യപ്പെടുത്തി അവരെ സ്ഥാനാർത്ഥിത്വം പിൻ കൊടുക്കരുത്. അല്ലാതെ സ്ഥാനാർത്ഥിയെ ജയിച്ചതിന് ശേഷം ആരും ആരെയും ഉപദ്രവിക്കാനും തല്ലാനും നടന്നാൽ അതിൻ്റെ ഗുണം എതിർ പാർട്ടിക്കായിരിക്കും എന്നുള്ളത് എല്ലാവരും ആലോചിക്കുന്നത് നന്നാണ്. കാലം ഒരുപാട് പോയി, നദികൾ പമ്പയാറിലൂടെ ഒരുപാട് വെള്ളം ഒഴുകിപ്പോയി എന്നുള്ള കാര്യം എല്ലാ തീരവാസികളും അറിഞ്ഞിരിക്കണം.